ഈ ഒരു രഹസ്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തിരക്കാകുമെന്ന് കരുതി പരസ്യം പോലും കൊടുക്കാതിരുന്ന ഒരു ഹോട്ടൽ. ഇനി എന്താ ആ രഹസ്യമെന്നല്ലേ? വെറും 100 രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ ബീഫും കൂട്ടി വയറ് നിറച്ചൊരു ഊണ് കഴിക്കാം. ചില ദിവസമോ 100 രൂപയ്ക്ക് ചിക്കനും കൂട്ടി വയറ് നിറച്ച് ഊണ് കഴിക്കാം. ഈ ഒരു സ്പോട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോളോവറായിട്ടുള്ള വിവേക് ബ്രോയാണ്. ചേർത്തല വാരനാട് കവലയിലുള്ള ദാമോദര ഹോട്ടൽ തികച്ചും വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു കൊച്ചു ഹോട്ടലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് തന്നെയാണ്. 100 രൂപയ്ക്ക് ബീഫും കൂട്ടി കഴിക്കാം, ചില ദിവസം 100 രൂപയ്ക്ക് ചിക്കനും കൂട്ടി കഴിക്കാം. എന്തായാലും ഇവിടുത്തെ ആ രഹസ്യം നമ്മളിന്ന് പരസ്യമാക്കാൻ പോവുകയാണ്. നിങ്ങളും പോരെ. നമ്മൾ വളരെ കുറച്ചായിട്ടുള്ള ഊണാണ് ഉണ്ടാക്കുന്നത്.
അത്രയേ ഉള്ളൂ.
ഒരു ദിവസം ഒരു 25 എണ്ണം
ഒരു 30, 25, 30, 35 വരെ ഉണ്ടാവും.
ഉണ്ടാവും.
അത്രയേ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ബീഫ് കാണും, ചില ദിവസങ്ങളിൽ ചിക്കൻ കാണും.
എല്ലാ ദിവസവും മീൻ കറി, മീൻ വറുത്തത്, ചിക്കൻ അല്ലെങ്കിൽ ബീഫ് ഒക്കെ ഉണ്ടാവും.
ആ ആ ഉണ്ടാവും. അതെല്ലാം കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ ബീഫും ഊണും കൂടെ ആണെങ്കിൽ വെറും 100 രൂപയേ ഉള്ളൂ.
ഇപ്പം 100-നും കൊടുക്കും. ഇപ്പം ഇത്തിരി ചാർജ് ശകലം കൂട്ടിയിട്ടുണ്ട്.
എത്രയായി ഇപ്പം?
ഇപ്പോൾ ഒരു 120 വരെയൊക്കെ മേടിക്കും.
120 വരെയൊക്കെ മേടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ 100 രൂപയ്ക്കായിരുന്നു നമ്മൾ
ആ കൊടുത്തോണ്ടിരുന്നത് 100 രൂപ.
കൊടുത്തോണ്ടിരുന്നത്. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ?
ഈ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ചേർത്തലയിൽ നിന്ന് നേരെ ഫസ്റ്റ് സ്റ്റോപ്പ് വാരാട് കവലയാണ്.
ആ ആ
വാരാട് കവല തൊട്ട് ജംഗ്ഷൻ തന്നെ, ജംഗ്ഷൻ നേരെ വടക്കോട്ട് തിരിയുന്ന ഫസ്റ്റിലേ കാണുന്ന ഹോട്ടൽ ദാമോദര.
ഹോട്ടൽ ദാമോദര. വീടും നമ്മുടെ ഇത് തന്നെ.
ആ വീടും ഇത് തന്നെ.
ഇന്ന് എന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത്? ബീഫാണോ ചിക്കനാണോ?
ഇന്ന് ചിക്കനുണ്ട്, അയില വറുത്തതുണ്ട്, മത്തിക്കറിയുണ്ട്, അയിലക്കറിയുണ്ട്.
ആ, ഇന്ന് ചിക്കനാ.
അങ്ങനെ മറ്റു. ആ ഇന്ന് ചിക്കൻ, ഇന്ന് ബീഫ്.
ഇന്ന് ബീഫില്ലേ? ഇന്നലെ എന്തായിരുന്നു?
ഇന്നലെ ചിക്കൻ തന്നെയായിരുന്നു.
ചിക്കൻ തന്നെയായിരുന്നു. ഓ ഓക്കെ. അന്നേരം ഇപ്പൊ ഇനി എന്നാ ഇനി ബീഫുള്ളത്?
ആ ബീഫിന് ഇപ്പം നാളെ അതുപോലെ പാർട്ടികൾ അറിഞ്ഞിട്ട് പറയണ ബീഫ് നാളെ വാങ്ങിക്കും.
വാങ്ങിക്കും. അങ്ങനെ നമ്മുടെ ഊണ് കഴിക്കാൻ വരുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, കൈകാര്യം ചെയ്യുന്നത്.
ആ അങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്തു.
അപ്പൊ ഞങ്ങളും കൂടെ കഴിച്ചു നോക്കട്ടെ.
ആയിക്കോട്ടെ.
ഓക്കെ. ഇതാണ് ദാമോദര ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ആവശ്യാനുസരണം വീട്ടിലെങ്ങനെയാണോ ചിക്കൻ കറി വിളമ്പി കഴിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിലെങ്ങനെയാണോ ബീഫ് കറി വിളമ്പി കഴിക്കുന്നത്, അതേപോലെ തന്നെ കൊണ്ട് തട്ടുകയാണ്. അതും ഒരു പ്രാവശ്യം മാത്രമല്ല, വീണ്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടൻ നമുക്ക് വിളമ്പി തരും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3 കൂട്ടം തൊടുകറികൾ വരുന്നുണ്ട്. കായും പയറും ഒക്കെ ഇട്ട് വെച്ച ഒരു മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ ഒരു ക്യാബേജ് തോരനുണ്ട്, ഒരു അച്ചാറുണ്ട്, കൂട്ടത്തിൽ ദേ ഈ ഒരു വലിപ്പം വരുന്ന ഒരു വറുത്ത മീനും ഉണ്ട്. ഇത്രയെല്ലാം കൂടെ കൂട്ടി ഊണിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ എത്രയാണ് ചേട്ടാ?
ഒരു 120 വരും.
ആ, വെറും 120 രൂപ മാത്രം. മീന് മീനും ചിക്കന് ചിക്കനുമായി. ഈ ഒരു സമയത്ത് വന്നുകൊണ്ട് തന്നെ നല്ല ചൂട് കറികളും നല്ല ചൂട് ചോറുമാണ് കഴിക്കാൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേശം സൂക്ഷിച്ചും കണ്ടൊക്കെ കഴിച്ചില്ലെങ്കിൽ എൻ്റെ കൈയും വായും അണ്ണാക്കും ഒക്കെ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ചൂട് ചോറും ചൂട് കറിയും കൂടെ പുരട്ടി ദേ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം.
ഒരു ഹോട്ടലിലെ ചിക്കൻ കറിയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കറിയല്ല ഇത്. തനത് വീട്ടിൽ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു സ്റ്റൈലിൽ തന്നെ ഹോംലി ചിക്കൻ കറി നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. ഈ വറുത്തമീനൊക്കെ കൂട്ടിയിട്ടില്ലേ 120 രൂപ. ഇത് പോരെ അളിയാ. ഇനി നമുക്ക് ചിക്കൻ പീസ് തന്നെ വെച്ചിട്ടൊന്ന് കഴിക്കാം. ഓ, ദാണ്ട അടുത്ത ഐറ്റം കൊണ്ടുവന്ന് ഇത് കഴിപ്പിച്ച് കഴിപ്പിച്ച് നമ്മളെ കൊല്ലും കേട്ടോ.
ആ ചിക്കൻ പീസായിട്ട് തന്നെ എടുക്കണേ എന്നാൽ.
അതാണ് വിഷയം. ദാണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല കട്ട പച്ചമോരാണ്. പച്ചമോരെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് തൈര് പോലെ ഇരിക്കുകയാണ്. കറക്റ്റ് തനി തൈര്, എന്താ കട്ടിയുള്ള നല്ല തൈര് കണ്ടോ. പിന്നെ സാമ്പാറും ഒക്കെ ഒഴിച്ചു കൂട്ടാൻ വേറെ ഐറ്റം ഉണ്ട് കേട്ടോ, അതെല്ലാം കൂടെ എടുത്ത് ഞാൻ പറയുന്നില്ല. ദേ ചിക്കൻ കഷ്ണം
ഏ അങ്ങനെയാ പോരെ? ഈ ഉപ്പൊക്കെ കറക്റ്റാണ്.
എല്ലാം കറക്റ്റാ. ഈ മനുഷ്യൻ നമ്മളെ തിന്ന് പണ്ടറടക്കി വിടത്തോളം തോന്നുന്നു കേട്ടോ. ഊണ് കഴിക്കുന്നതിന് അത്യാവശ്യം പഴം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൊല ഇവിടെ തൂക്കിയിട്ടുണ്ട്, ഒരു പഴമൊക്കെ പോരട്ടെ. ഈ കടയിൽ എന്തൊക്കെയുണ്ട് ആ സാധനങ്ങളെല്ലാം ഈ 120 രൂപയുടെ ഊണിൻ്റെ കൂടെ നമുക്ക് സൗജന്യമായിട്ട് വന്ന് കഴിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടയെക്കുറിച്ച് പ്രൊമോഷൻ പോലും ചേട്ടൻ കൊടുക്കാത്തത്. കാരണം ചേട്ടൻ ഇത് നഷ്ടപരിപാടിയാ. ഒരു പിടി ദേ ചിക്കൻ പീസ് വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ എടുത്തിട്ട് ആ അച്ചാറും ഒരു പിടി തോരനും ഒരു ലേശം മെഴുക്കുപുരട്ടിയും ഇച്ചിരി നേരം കൊണ്ട് എനിക്ക് കൊതിയാവും കേട്ടോ. ഇതിങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇത് കൊണ്ടുവെക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവസാനം കണ്ട് തന്നാൽ പോരായിരുന്നു. അതുകൊണ്ട് ഇതിങ്ങനെ ഒഴിക്കുക, ചിക്കൻ കറി ഒന്ന് മിക്സ് ചെയ്യുക,
തുടങ്ങി കഴിക്കൂ.
ഇതിങ്ങനെ കൊണ്ട് പിടിച്ച് ചിക്കൻ കറിയും ഈ കട്ട തൈരും എല്ലാം കൂടെ വെച്ചിട്ട് ഇതാണ്ടിങ്ങനെ പിടിച്ചെടുത്ത് സത്യത്തിൽ ഈ ചിക്കന് പകരം ബീഫായിരുന്നെങ്കിൽ ഒരു ബീഫ് പ്രേമിയായ എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടേനെ. നിങ്ങളൊക്കെ ചിക്കൻ പ്രേമികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ഏത് ഐറ്റമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ചിക്കനാണോ ബീഫാണോ അന്നറിയാലോ. ഇനി നമുക്ക് ഈ ഒരു മീനിൻ്റെ വറുത്തതും കൂടെ വെക്കാം. എന്നിട്ട് ദേ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് അടിപൊളി. ഇനി മീൻചാറ് വേണമെന്നുണ്ടെങ്കിൽ വെറും മീൻചാറ് മാത്രമല്ല, മീൻ കഷ്ണം സഹിതമാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ ഒരു 100 രൂപ 120 രൂപയ്ക്ക് ഈ ഒരു ഊണ് ലാഭമല്ലേ? അതെ, ലാഭം തന്നെയാണ്. വ്ളോഗ് നമ്മളാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. ഇനി എന്തായാലും വെച്ചടി വെച്ചടി വ്ളോഗേഴ്സ് എല്ലാം വന്ന് പറയട്ടെ, ആളുകളുടെ കുമിഞ്ഞു പോകട്ടെ, എല്ലാവരും ഇത് രുചികരമായിട്ട് കഴിച്ചു നോക്കട്ടെ. എന്തായാലും കഴിച്ചു കഴിഞ്ഞാൽ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. കൂട്ടത്തിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടൊരു പഴം തന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ചേട്ടൻ വ്ളോഗ് എന്താ വ്ളോഗർ എന്താ എന്നുള്ള ഒരു പിടിയില്ല, വ്ളോഗിനായിട്ട് ഒട്ടും താല്പര്യം പോലും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ.
അന്നേരം ഇതേപോലെ തന്നെ ഇവിടെ കാണുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്കും കഴിച്ച് നോക്കാം. അതിനിവിടെ വരിക. ഈ ഒരു ലൊക്കേഷൻ പറഞ്ഞത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല വാരനാടാണ്. വാരനാട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആരോടെങ്കിലും തിരക്കിയാൽ തന്നെ ലൊക്കേഷൻ പറഞ്ഞു തരും. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ലൊക്കേഷൻ കൊടുക്കുന്നതായിരിക്കും. ഹോട്ടൽ ദാമോദര, ഒരു കൊച്ചു സെറ്റപ്പിൽ കൊച്ചൊരു വീട്ടിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇതെല്ലാം കഴിച്ച് നോക്കാൻ പറ്റുന്നത്. ചില ദിവസം ബീഫാണ്. ബീഫ് കിട്ടുന്ന അന്ന് വരുന്നവർക്ക് വല്ലാത്ത ഭാഗ്യമായിരിക്കും. എന്തായാലും ഞാനിന്ന് ചിക്കൻ കൂട്ടിയാണ് കഴിച്ചിരിക്കുന്നത്. അന്നേരം ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. ഇനി സാമ്പാറും പുളിശ്ശേരി എല്ലാം ഉണ്ട്. അതെല്ലാം വെച്ച് ഒരു അടിച്ചു പൊളി ഒരു കഴിപ്പും കഴിക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.